ഹലോ ഗേസ്, Dilu Anshifിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 വർഷങ്ങൾക്ക് ശേഷം അൻഷിഫ് വീണ്ടും നാട്ടിലേക്ക് കിട്ടി പോലെ കിട്ടി. അപ്പോൾ ഞാൻ നാട്ടിലേക്ക് വരുന്ന കേസ് ആർക്കും അറിയില്ല, സസ്പെൻസ് ആയിട്ടാണ് പോണത്. അപ്പോൾ എല്ലാവരും എക്സ്പ്രഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും, ആരും മിസ് ചെയ്യണ്ട.
Hello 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 hello. 2 വർഷങ്ങൾക്ക് ശേഷം ഞാൻ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുള്ള് പെട്ടിയും കാര്യങ്ങളൊക്കെ പാക്കേജ് ചെയ്തിട്ട് നമ്മൾ നാട്ടിൽ പോകാൻ ഫുൾ സെറ്റാണ്, ഫുൾ പവറിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് വണ്ടിയിൽ പെട്ടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളെല്ലാവരും യാത്ര പറഞ്ഞിട്ട് സെറ്റായിട്ട് നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഇത് നമ്മുടെ അക്കൗണ്ട്സ്, ഇത് നമ്മുടെ സെയിൽസിലുള്ള ഒരു പയ്യനാണ്, ഇത് നമ്മുടെ സ്റ്റോറിൽ വർക്കുന്ന പയ്യനാണ്. അപ്പോൾ എല്ലാവരോടും നമ്മൾ യാത്രയും പറഞ്ഞിട്ട് നമ്മളത് ഫുൾ പവറിൽ നമ്മൾ നാട്ടിൽ പോകണം. നാട്ടിൽ പോയിനി ഫുൾ പവറാണ്. ഫെബ്രുവരി 3-ാം തീയതി നമ്മളെ നേർച്ചയാണ്. അതുപോലെ നമ്മുടെ നാട്ടിലെ ഫുൾ പരിപാടിയും ഫെബ്രുവരിയാണ്. അപ്പോൾ ഈ മാസം തന്നെ നമ്മൾ ഫുൾ പ്ലാൻ ചെയ്തിട്ട് നമ്മൾ പോവാണ്. പിന്നെ എൻ്റെ ചെറിയൊരു പരിപാടി ഉണ്ട്, അത് ഞാൻ വഴിയെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളതാ യാത്ര പറഞ്ഞിട്ട് എല്ലാവരും യാത്ര പറഞ്ഞ് നമ്മൾ വണ്ടി കയറാൻ പോവാണ്. ഫുൾ പവർ ഫുൾ മൂഡിലാണ് നമ്മളുള്ളത്. അപ്പം നാട്ടിൽ പോയിട്ടുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മളത് വണ്ടി കയറാൻ പോവുകയാണ്, ഒരു രക്ഷയില്ല, ഫുൾ മൂഡിലാണുള്ളത്. നമ്മൾ എയർപോർട്ടിൽ എന്ന് പറഞ്ഞാൽ ദുബായ് എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ പോണത്. അപ്പോൾ അവിടെ
ഫസ്റ്റ് സസ്പെൻസ് കൊടുക്കുമ്പോൾ ഉമ്മാക്കാണ്. ഉമ്മ ഭയങ്കര എക്സൈറ്റ് ആയിരിക്കും. കാരണം ഞാൻ പോണ ടൈമിൽ ഫസ്റ്റ് വരവല്ലായിരുന്നു. അപ്പോൾ ഉമ്മാട് മര്യാദക്കൊന്നും യാത്ര പറയാൻ പോലും പറ്റിയിട്ടില്ല. ഒരു കൈ കൊടുക്കുകയോ ഞാൻ പോയിട്ട് വരാമെന്നോ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ ആ ടെൻഷനിൽ വേഗം വണ്ടി കയറി പോയി, അല്ലാണ്ട് ഒന്നും പറയാൻ പറ്റിയില്ല. അപ്പം ഞാൻ വരുന്ന കേസ് ഉമ്മാക്ക് അറിയില്ല. ഉമ്മാക്ക് ഭയങ്കര ഷോക്കായിരിക്കും. അപ്പോൾ ഉമ്മാൻ്റെ ഫീലാണ് മെയിനായിട്ട് ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും നമ്മളിപ്പോൾ ഉള്ളത് ദുബായ് എയർപോർട്ടിലായ കാരണം ഫുൾ കളർഫുള്ളാണ്, ഫുൾ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടി നമുക്ക് അത്യാവശ്യം കടകളിലും കാര്യങ്ങളും പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റും, ബോറടിക്കില്ല. അതാണ് ദുബായ് എയർപോർട്ടിൻ്റെ ഒരു പ്രത്യേകത. ഒരു D12 നമ്മുടെ ഗേറ്റ് പാസ് വരുന്നത്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. 2:35 ഫ്ലൈറ്റ്, ഇപ്പോൾ 2:10 ആയിട്ടുണ്ട്.
ഞാനിപ്പോൾ മെട്രോയിലാണുള്ളത്. നമ്മൾ ഫ്ലൈറ്റിൻ്റെ അടുക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫസ്റ്റാണ് ദുബായ് എയർപോർട്ടിൽ നിന്ന് പോണത്. ഞാൻ വന്നത് കൊച്ചിയിൽ നിന്ന് കയറിയിട്ട് അങ്ങനെ ഷാർജയിലാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ദുബായിൽ നിന്ന് ഞാൻ കയറുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൻ്റെ അടുക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ട്രെയിനിൽ ഫുൾ ആൾക്കാരാണ്, മെട്രോ ഫുള്ളാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ദുബായ് എയർപോർട്ടിൽ നിന്ന് കയറുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഫുൾ ടീംസ് ഉണ്ട്. നമ്മൾ ഫുൾ വീഡിയോയും പവറും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ വീഡിയോ എടുക്കുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്കെന്ത്, നമ്മുടെ വീഡിയോ നമ്മുടെ ഫോണ് നമ്മളെടുക്കും. അപ്പോൾ നമ്മളത് ഉള്ളിൽ കയറാൻ പോവാണ്. അപ്പോൾ അതാ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി.
അങ്ങനെ ഫൈനലി 2 വർഷത്തിന് ശേഷം നമ്മളിത് നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. കൊച്ചി എയർപോർട്ടിൽ നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അത് നമ്മൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ കൊച്ചിയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെക്കന്മാരൊക്കെ പുറത്ത് വെയിറ്റിംഗ് ആണ്. കുറേ നേരമായി നമ്മുടെ 2 മണിക്കൂർ പറഞ്ഞിട്ട് ലേറ്റാന്ന് പറഞ്ഞിട്ട് മിനിമം 4 മണിക്കൂറോളം ലേറ്റായിട്ട് നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ടുള്ളത്. നമ്മുടെ സ്പൈസ് ജെറ്റിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി നമ്മൾ ചെക്കന്മാരെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെക്കന്മാരിതാ പുറത്തുനിന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് പവറാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അതാ മാസ്മരികമായ എൻട്രിയുമായി ഇതാ എത്തിച്ചേരുകയാണ് ഗെയ്സ്.
യാ ഹബീബി.
നമ്മളെ ചെക്കന്മാരും ഫുൾ ടീംസ് അവിടെ ഉണ്ട്. ഫുൾ 2 വർഷങ്ങൾക്ക് ശേഷം കാണുകയാണ് നമ്മുടെ ചെക്കന്മാരിനെ. ചിലർ 3 വർഷം 4 വർഷമൊക്കെ ആയിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫുൾ സെറ്റായി നമ്മളിതാ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗെയ്സ്. വീട്ടിലാർക്കും അറിയില്ല ഞാൻ വരുന്ന കേസ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മളൊരു സസ്പെൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സസ്പെൻസിൻ്റെ ഇടയിൽ ഞാൻ ലൈറ്റ് ഇടാൻ മറന്നു. അതൊരു വല്ലാത്ത ബോറായിപ്പോയി. സസ്പെൻസ് അങ്ങോട്ട് ഒരു സെറ്റായില്ല. ഉമ്മയും വാതിൽ തുറക്കുക. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഇതാ ഫുൾ സെറ്റിലിങ്ങനെ നിൽക്കുകയാണ്.
വീട്ടിലാരുമില്ല ഗൈസ്.
ചെക്കന്മാരൊക്കെ കളിയാക്കുന്നുണ്ട്, ചെക്കന്മാർ വാതിൽ തുറക്കണില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
വീട്ടുകാരോട് പറയാതെ വന്നിട്ടുള്ള അവസ്ഥയാണ്.
ഗെയ്സ് വാതിൽ തുറക്കുന്നില്ല ഗെയ്സ്, വാതിൽ തുറക്കുന്നില്ല ഗെയ്സ്.
കൊണ്ടുവരെ.
ലൈറ്റ് ഇടാൻ മറന്നു, അതാണ് ഏറ്റവും ബോറായിട്ടുള്ളത്. അപ്പോൾ എൻട്രിയും കാര്യങ്ങളൊന്നും ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഇപ്പോൾ അത് തുറക്കും ഗെയ്സ്, വാതിൽ തുറക്കുന്നില്ല ഗെയ്സ്.
വീട്ടുകാരൊക്കെ ഇവിടുന്ന് പോയി.
പിന്നെ ആർക്കും വേണ്ടേ? തുറക്കൂ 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 ഗെയ്സ്. നമ്മളത് കട്ട പോസ്റ്റായി വീണ്ടും മറന്നു നിൽക്കുകയാണ്.
യാറത്.
വെയിറ്റിംഗ് ആണ്. ആ വന്നു my mother, my sweetheart. അപ്പോൾ 2 വർഷങ്ങൾക്ക് ശേഷം ഉമ്മാനെ കണ്ടതിൻ്റെ ഒരു ഞാൻ വന്ന് നൈറ്റായ കാരണം അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം ഞാനിതാ നമ്മുടെ കുടുംബക്കാരുടെ വീട്ടിലും കുട്ടികളെ കാണാനും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ ഒരു തട്ടുകൂട്ട് വീഡിയോ ആണ്. പിന്നെ അതിനുള്ളൊരു ടൈം കിട്ടിയില്ല നമുക്ക് വീഡിയോ എടുക്കാൻ. നമ്മൾ വന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ വീഡിയോസും കാര്യങ്ങളൊന്നും നല്ലപോലെ എടുക്കാൻ പറ്റിയില്ല. നാട്ടിലെത്തിയപ്പോൾ വൈബില്ല, എയർപോർട്ടിൽ നിന്നുണ്ടായിരുന്ന വൈബൊന്നും പിന്നെ ഉണ്ടായിരുന്നില്ല. പ്രൊഫഷണൽ വീഡിയോസിൻ്റെ പോലെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. വ്ളോഗർമാരെ എങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്യണം എനിക്കൊരു പിടുത്തം കിട്ടില്ല. സമ്മതിക്കന്നെ വേണം കേട്ടോ. ഞാനൊരു യൂട്യൂബറാകുമെന്ന് വിചാരിച്ചു കുറേ കാലമായി, പക്ഷേ വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോൾ അതൊന്നും നടക്കില്ല. അപ്പോൾ ഇനിയുള്ള വീഡിയോകളിൽ നമ്മൾ മാക്സിമം അടിപൊളിയായി നോക്കുമ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കുറേ പേരുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.